എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കിയാലോ. നല്ല ഉണക്കുകപ്പയാണ് കേട്ടോ. ഉണക്കക്കപ്പ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്തിയെടുത്തിട്ടുള്ള ഉണക്കക്കപ്പയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് തിളയ്ക്കാറായ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമേ തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വെള്ളം തിളയ്ക്കാറാകുന്ന സമയത്ത് തന്നെ കപ്പ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അല്ലെങ്കിലും തന്നെ ഇത് നന്നായിട്ട് തന്നെ വേവുന്ന കപ്പ കൂടിയാണ്. നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഒന്ന് തിളയ്ക്കാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഒന്ന് തിളച്ചത് നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ പച്ചക്കപ്പയൊക്കെ വേവുമ്പോൾ ചെറുതായിട്ട് വിണ്ട് വരുന്ന പോലെ തന്നെ ഉണക്കപ്പയും ചെറുതായിട്ടൊന്ന് വിണ്ട് വരും. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ അടുപ്പത്തുനിന്ന് വാങ്ങി വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളഞ്ഞെടുക്കാം. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് കപ്പ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ഉള്ളി ചേർക്കുന്നുണ്ട്. ഒരു 35ഓളം ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി കുറച്ച് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ ഉണക്കപ്പയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. എരിവിനായിട്ട് ഉണക്ക കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. കൂടാതെ തന്നെ മഞ്ഞൾപ്പൊടി. ഇനി അടുത്തായിട്ട് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കുറച്ച് കൂടുതൽ ചേർക്കുവാണെങ്കിൽ കപ്പയ്ക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഉപ്പും അതുപോലെ തന്നെ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അരപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വീണ്ടും ചോട്ടിലൊന്നും പിടിക്കാതെ നന്നായിട്ട് നമുക്ക് ആവി കയറി നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരപ്പിൻ്റെ കൂടെ തന്നെ വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ തന്നെ ചോട്ട് പിടിക്കും. അത് ഒഴിവാക്കാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്താലാണ് കപ്പയ്ക്ക് വീണ്ടും നല്ലപോലെ ഒരു ആവി വരുള്ളൂ. അതുമാത്രമല്ല നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറി കിട്ടുകയും കൂടി ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് ആവി വന്നു കഴിഞ്ഞാൽ അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് പകുതി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കടുക് കൂടി ചേർത്തതിന് ശേഷം ബാക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കടുക് താളിക്കാനായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് വെളിച്ചെണ്ണയല്ല, നല്ല പന്നി നെയ്യാണ്. പന്നിയിറച്ചി കറി വെക്കുമ്പോൾ നെയ്യ് കൂടുതലായി നിൽക്കുന്ന സമയത്ത് നമ്മളിതുപോലെ നെയ്യൊന്ന് മാറ്റി വെക്കാറുണ്ട്. ഈ നെയ്യിലാണ് നമ്മളിനി കടുക് വറുക്കാനായിട്ട് പോകുന്നത്. നല്ല മസാലയും കൂടി ചേർന്നിട്ടുള്ള നെയ്യാണ്. ഇനി ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാകണം. ചൂടായി കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ വറ്റൽമുളകും അതുപോലെ തന്നെ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കടുകൊക്കെ നന്നായിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പയിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ചെറുതായിട്ട് ഈ ചൂടി കിടന്ന് ഉലർത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ചൂടിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഉലർത്തിയെടുക്കാം. ഉലർത്തുന്ന സമയത്ത് നമുക്കതിൻ്റെ മണം മാത്രം മതി, നമുക്കിത് കൊതിയടക്കാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്നൊന്ന് അടുപ്പത്ത് വാങ്ങി കഴിച്ചാൽ മതി എന്നായി പോവും. ഇതൊന്ന് ഉലർത്തിയെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ ഇത് തീരാനായിട്ട്. നല്ലപോലെ ഒന്ന് ഉലർത്തിയതിന് ശേഷം നമ്മളിത് ചെറുതായിട്ടൊന്ന് ചോട്ടി പിടിക്കാനൊക്കെ ചിലപ്പോൾ വെക്കാറുണ്ട് കേട്ടോ. കാരണം അത് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ആ ഉണങ്ങിയ ഭാഗം മാത്രം കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഉണങ്ങാനായിട്ട് വെക്കുന്നില്ല. ഇതാ ഇതിപ്പോൾ അടുപ്പത്തൊന്ന് വാങ്ങിയിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി തന്നെ ഒന്ന് കഴിച്ചാൽ മതി. ഇനി ഇത് നല്ല ചൂടോട് കൂടി തന്നെ നല്ല തേക്കയിലേക്കൊന്ന് വിളമ്പാം. നല്ല തേക്കലയിൽ ചൂട് കപ്പ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേക ഒരു മണവും രുചിയൊക്കെയാണ് അതിന്. ഇതുവരെ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. പോർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി ഇതിന് കറിയൊന്നും വേണ്ട, കറിയില്ലാതെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. എന്നാലും നമ്മളിവിടെ ഉണക്കമീൻ എടുക്കുന്നുണ്ട്. നല്ല തെരണ്ടി വറുത്താണ് എടുക്കുന്നത്. ഇതും കൂടി ആയാൽ ഇനി ഇത് കുശാലാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.